കെ ടി ജലീലിന്റെ മതവിധി പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിക്കുന്നതെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ജലീലിനെ തള്ളിക്കളയാനും വിമർശിക്കാനും സി പി എം തയ്യാറാവാത്തത് ഞെട്ടിക്കുന്നുവെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കള്ളക്കടത്തിനെക്കുറിച്ചും സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുമൊക്കെ ശ്രീ കെ ടി ജലീൽ നടത്തിയിട്ടുള്ള പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്നതും അപമാനിക്കുന്നതുമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു മതവിധി പുറപ്പെടുവിക്കണം എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ ഫത്വ പുറപ്പെടുവിക്കുക എന്ന് പറയുന്നതിന് മതശാസന പുറപ്പെടുവിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ് ഈ പറയുന്ന ആശയം. അതിനിടയിൽ അദ്ദേഹം സ്വയം ശ്രീനാരായണ ഗുരുദേവനുമായും ചാവറ അച്ഛനുമായിട്ടൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ഈ മഹാത്മാക്കളെയും അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്. ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചതിന് ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയും സി പി എമ്മും മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ അവരാരും ഈ കാര്യത്തിൽ ജലീലിന്റെ നിലപാടുകളെ തള്ളിക്കളയാനോ ജലീൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയോടുള്ള വിയോജിപ്പ് പ്രകടമാക്കാനോ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.